നമസ്കാരം, metromatinee സ്വാഗതം. മലയാളികളുടെ ഇഷ്ടനായിക തന്നെയാണ് kavya madhavan. അതിപ്പോൾ സിനിമയിൽ ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം മിനിസ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും ഇപ്പോഴും കുടുംബ പ്രേക്ഷകരും യുവ പ്രേക്ഷകരുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നടി തന്നെയാണ്. ചെറുപ്പം മുതൽ അഭിനയ രംഗത്ത് വളരെ സജീവമായ താരം ദിലീപുമായുള്ള വിവാഹത്തോടെയാണ് അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തത്. ദിലീപിന്റെയും കാവ്യയുടെയും കുടുംബവിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ആരാധകരിലേക്ക് എത്തുന്നത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം ചെന്നൈയിലാണ് ഇപ്പോൾ കാവ്യയുടെ താമസം. ദിലീപുമായി നടന്നത് കാവ്യയുടെ രണ്ടാം വിവാഹം തന്നെയായിരുന്നു. അതിനു മുമ്പ് 2009 nishal ചന്ദ്രയുമായി കാവ്യയുടെ ആദ്യ വിവാഹം നടന്നിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ താരവിവാഹങ്ങളിൽ ഒന്നായിട്ടാണ് കാവ്യയുടെയും nishal ചന്ദ്രയുടെയും വിവാഹം നടന്നത്. എന്നാൽ ഇരുവരുടെയും ദാമ്പത്യത്തിന് അധിക ആയുസ് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. മാസങ്ങൾക്കുള്ളിൽ അസ്വാരസ്യങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞു. തന്നെ പീഡിപ്പിച്ചു എന്നാരോപിച്ച് നിഷാലിനും കുടുംബത്തിനുമെതിരെ kavya കുടുംബ കോടതിയിൽ കേസ് നൽകുകയും ചെയ്തിരുന്നു. ഉഭയസമ്മതപ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ടാണ് ഇരുവരും കോടതിയെ സമീപിച്ചത്. വൈകാതെ രണ്ടുപേരും വിവാഹമോചനം നേടുകയും ചെയ്തു. നിഷാലും പിന്നീട് വിവാഹിതനായി. അതേസമയം ഇപ്പോഴിതാ വിവാഹമോചനത്തിന് ശേഷം സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയപ്പോൾ kavya നൽകിയ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. ജീവിതത്തിൽ വളരെ മോശമായ ചില സംഭവങ്ങൾ നടന്ന ശേഷമാണ് താൻ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് തിരിച്ചറിഞ്ഞതെന്നാണ് kavya ആ പഴയ വീഡിയോയിൽ പറഞ്ഞത്. കുഴപ്പം പിടിച്ച ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതൊരു വലിയ പോരായ്മയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു കാലഘട്ടത്താണ്. ഒരുപാട് ആളുകൾ വർഷങ്ങളോളം ഒക്കെ സഹിക്കുമ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഘട്ടമുണ്ടായിട്ടുള്ളൂ. ഞാൻ ഉള്ളുകൊണ്ട് സ്ട്രോങ് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്ന സാഹചര്യം അതിനു മുമ്പുണ്ടായിട്ടില്ല. ഫേസ് ചെയ്യേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. ഞാൻ എത്രമാത്രം സ്ട്രോങ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ ദൈവം തന്നൊരു ധൈര്യം അവിടെ വെച്ചാണ് നമുക്ക് സ്വയം മനസ്സിലാവുക എന്ന സമയം. അതിനുശേഷം മാറ്റങ്ങൾ ഉണ്ടായി. ഞാൻ കുറച്ചുകൂടി മെച്ചുവേർഡായി ചിന്തിക്കാൻ തുടങ്ങി. നേരത്തെ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. മുമ്പ് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് കേട്ടാൽ അത് നല്ലതോ ചീത്തയോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നില്ല. വേണ്ടെന്ന് തോന്നിയാൽ നോ പറയാനുള്ള ധൈര്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിന് പറ്റുന്നുണ്ട്. ആളുകളെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അനുഭവങ്ങളാണല്ലോ മനുഷ്യനെ മാറ്റുന്നത്. ക്രിട്ടിക്കൽ അനുഭവങ്ങൾ ഒന്നും മുമ്പ് എനിക്കുണ്ടായിരുന്നില്ല. ഒന്നും ഒറ്റയ്ക്ക് ഫേസ് ചെയ്തിട്ടുമില്ല. എല്ലാത്തിനും ഇടവും വലവും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ഒരു പ്രശ്നവും എന്നിലേക്ക് എത്താതെ അവർ തടയുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യപ്രാപ്തിയും ഉണ്ടായിരുന്നില്ല. ഫംഗ്ഷൻ ഇടേണ്ട ഡ്രസ്സ് പോലും അമ്മയാണ് സെലക്ട് ചെയ്ത് തരുന്നത് എന്നാണ് kavya പറഞ്ഞത്. ദിലീപിനെ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ 8 വർഷം പിന്നിട്ടിട്ടും സൈബർ ആക്രമണം നേരിടുന്ന ആളാണ് kavya. കേസും വിവാദങ്ങളും കെട്ടടങ്ങിയ ശേഷം ഒരു വർഷം മുമ്പ് മുതലാണ് kavya സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയതും ദിലീപിനൊപ്പം പൊതുചടങ്ങുകളിലും സെലിബ്രിറ്റി ഫംഗ്ഷനുകളിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതും.
ഇതിലിപ്പോൾ താരം ദിലീപുമായിട്ട് വളരെ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. വീണ്ടും സിനിമയിലേക്ക് വരാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ. തൻ്റെ പ്രിയ നടിയെ വീണ്ടും സിനിമയിൽ അഭിനയിക്കുന്നത് കാണാനും കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ തങ്ങളുടെ ആരാധകർ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.